Cinema കണ്ടു സിനിമ കണ്ടു
എങ്ങനെയുണ്ട് മാഷെ സിനിമ? മൈക്ക്.
സിനിമ ഒരു തുടർച്ചയാണല്ലോ. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തത്, ഇനി മൂന്നാമത്തത് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇടയിൽ നടന്ന ഒരുപാട് സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്
പക്ഷേ ഇച്ചിരി ഒച്ചത്തിൽ പറയൂ, കേൾക്കാൻ പറ്റും.
ഒരു മതനിരപേക്ഷ രാജ്യത്തിൻ്റെ ആവശ്യകതയെ ഫലപ്രദമായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമയുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. തെറ്റായ നിലപാടുകൾക്കും വർഗീയതക്കും സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കുമെല്ലാം എതിരായി ഒരു നാടും ഒരു രാജ്യവും ഒരു സമാധാനം നമുക്കെല്ലാം വേണം എന്നൊരാശയം നമ്മളിലെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒന്നാമത്തത് ഞാൻ കണ്ടിട്ടില്ല, രണ്ടാമത്തതാണ് ഇപ്പം കാണുന്നത്. മൂന്നാമത്തതും കൂടി വരുമ്പോഴാണ് ഇത് പൂർണ്ണമാകുക എന്നായിരിക്കും ധരിക്കുക.
മാഷെ, ഇപ്പൊ നാളെ മുതൽ മാഷ് കണ്ട സിനിമയിൽ ചില ഭാഗങ്ങൾ മാറ്റുകയാണ്.
അതെ, അത് യഥാർത്ഥത്തിൽ കലയെ കലയായിട്ട് കാണണം. സിനിമ എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വരുന്ന ഒരു കലാരൂപമാണ്. ആ കലാരൂപത്തെ ഫാസിസ്റ്റ് നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ഫാസിസ്റ്റ് നിലപാടിൻ്റെ ഭാഗമായിട്ട് ഭരണകൂട ഭീകരതയുടെ, ഞാൻ ഒന്നുകൂടി പറയാം, ഭരണകൂട ഭീകരതയുടെ താളത്തിന് സമൂഹത്തിലെ വിമർശനാത്മകമായ നിലപാടുകളെ മാറ്റി തീർക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു എന്നാണ് അത് തെളിയിക്കുന്നത്.
ഈ
ഭരണകൂടമാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏതെങ്കിലും ഒരു പ്രസ്ഥാനം എന്ന രീതിയിലല്ല ഞാൻ കാണുന്നത്.
ഈ സിനിമ
സംഘപരിവാർ വിഭാഗങ്ങൾ ഉൾപ്പെടെ ചേർന്ന ഭരണകൂട സംവിധാനം നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെയുള്ള സിനിമയുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന കൃത്യമായ അടയാളപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ്.
ഇത് ഈ
ഇനി എന്ത് മാറ്റാ വരാൻ പോകുന്നത് എന്നിനിപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. ആ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗം അതാണ്. ഇതിലൊക്കെ പ്രതീകാത്മകമായ കഥാപാത്രങ്ങളുണ്ട്, നടന്ന സംഭവ പരമ്പരകളുടെ അങ്ങേയറ്റത്തെ ദയനീയമായ ചിത്രങ്ങളുണ്ട്. അതെല്ലാം ഒരു വർഗീയ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വരുന്നതിൻ്റെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തലുകളാണ്. അതെല്ലാം യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിൽ നല്ല പോലെ സ്വാധീനം ചെലുത്തുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളൊക്കെയാണോ മാറ്റുക, എന്തൊക്കെയാണ് മാറ്റുക എന്നുള്ളത് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ഈ സിനിമയുടെ ഭാഗം കണ്ടവർ രണ്ടാമത്തെ സിനിമ വീണ്ടും വരാൻ പോകുന്ന സിനിമ കാണാനും ശ്രമിക്കും എന്ന് വേണം കാണാൻ. അതാണ് സംഭവം.
മാഷെ, ഈ സിനിമയുടെ ഈ ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നതിലൂടെ ചലച്ചിത്ര കലാരൂപത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ നേരത്തെ ഞാനതിന് മറുപടി പറഞ്ഞു ഞാൻ മറുപടി പറഞ്ഞു ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് ഫാസിസ്റ്റിക് രീതിയിലുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഒരു കലാകാരൻ സമൂഹത്തിന്, കലാകാരന്മാരൊരു ഒറ്റപ്പെട്ട സമൂഹമല്ലല്ലോ, അവർക്ക് സമൂഹത്തോട് പറയാനുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് ഒരു സിനിമയിലൂടെ. അതിൽ ശരിയുണ്ടാവും, തെറ്റുണ്ടാവും. ആ ശരിയും തെറ്റും സമൂഹമാണ് തിരിച്ചറിയേണ്ടത്. അതിന് പകരം ഭരണകൂട ഭീകരത, ഇതെങ്ങനെ പറ്റില്ല, ഇത് ഞങ്ങളെ പറ്റിയാണോ, സംശയം ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ ഫാസിസ്റ്റിക് രീതിയാണ്.
ഈ